ഹായ്, ഞങ്ങൾ നിൽക്കുന്നത് ശോഭാ സിറ്റിക്ക് മുന്നിലാണ്. തൃശ്ശൂർ ജില്ലയുടെ കവാടം എന്ന് പറയുന്ന പുഴയ്ക്കൽ പാലം എന്ന് പറയും. റോഡ് പണി കൊണ്ട് ഏറ്റവും കൂടുതൽ ദുരിതത്തിൽ പെടുന്നൊരു സ്ഥലമാണ് മുതുവറ മുതൽ ശോഭാ സിറ്റി വരെയുള്ള ഭാഗം എന്ന് പറയുന്നത്. ഒരു കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിനുള്ളിൽ ടൈല് പാകുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ കച്ചവടക്കാരും നിരവധി യാത്രക്കാരും അനുഭവിച്ച ദുരിതങ്ങൾക്ക് യാതൊരുവിധ കയ്യും കണക്കുമില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു റോഡ് പണി തീർന്നതോടുകൂടി തന്നെ ഇവിടുത്തെ ബ്ലോക്കുകൾ തീരുമെന്ന് യാതൊരുവിധ വിശ്വാസവുമില്ല. കാരണം ശോഭാ സിറ്റിയിലേക്കുള്ള വാഹനങ്ങളുടെ ആധിക്യം മൂലം ഈ ബ്ലോക്കുകൾ ഇവിടെ നിരന്തരം തുടർന്നു തന്നെ കൊണ്ടേയിരിക്കും. ഇവിടെ അത്യാവശ്യം വേണ്ടത് ഒരു മേൽപ്പാലവും അതോടൊപ്പം തന്നെ കേച്ചേരി ഭാഗത്തും ഒരു മേൽപ്പാലമാണ് ആവശ്യം. ഇതൊക്കെ വേണ്ടപ്പെട്ട അധികാരവർഗങ്ങൾ ഒരു വീണ്ടും വിചാരത്തോടുകൂടി മുൻവിധിയോടുകൂടി നടപ്പിലാക്കേണ്ട പദ്ധതികളാണ് ഈ ശോഭാ സിറ്റിക്ക് മുന്നിലുള്ള മേൽപ്പാലവും കേച്ചേരിക്ക് മുന്നിലുള്ള മേൽപ്പാലവും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഒരു പൂരമോ പെരുന്നാളോ വന്നു കഴിഞ്ഞാൽ തന്നെ ഈ തൃശ്ശൂർ ജില്ലയുടെ ഏത് റോഡും ബ്ലോക്കുകൾ കൊണ്ട് നിറയുന്നതാണ്. അതിനൊരു പരിഹാരം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലും തിരുവ തിരുവനന്തപുരം ജില്ലയിലും ചെയ്യുന്നത് ചെയ്യുന്നത് പോലെ മേൽപ്പാലവും റിംഗ് റോഡുകളുമാണ് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ദേശീയപാത എന്ന് പറയുന്നത് തൃശ്ശൂർ ടൗണിൽ നിന്നും ഒരു പത്ത് കിലോമീറ്ററിൻ്റെ വ്യത്യാസത്തിലാണ് ദേശീയപാത കടന്നു പോകുന്നത്. അവിടേക്ക് ഈ തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു നാലുവരി പാത എത്തിച്ചേരുവാനായിട്ട് യാതൊരുവിധ ഒരു ഉത്തരവാദിത്വവും ബന്ധപ്പെട്ട അധികാരവർഗങ്ങൾ മുൻകൈ എടുത്തിട്ടില്ലെന്ന് വേണം പറയാൻ. അതുകൊണ്ട് കേരളത്തിൻ്റെ വികസനം റോഡ് വികസനത്തിലൂടെ മാത്രമേ ജീ ജനങ്ങളുടെ സൗരജീവിതവും സുഗമമാകുകയുള്ളൂ എന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. ഞങ്ങളുടെ ചാനൽ യൂട്യൂബിൽ Yathra mangala എന്ന് പറഞ്ഞ ചാനലും ഫേസ്ബുക്കിലാണെങ്കിൽ മഹേഷ് ആലപ്പുഴ എന്ന ചാനലിലുമാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുണ്ടൂർ മുതൽ പുറ്റേക്കര വരെയുള്ള ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഭാഗം സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ എം എൽ എയുടെ എം എൽ എയുടെ ഒരു നിർബന്ധം കൊണ്ട് ആ ഒരു ഭാഗത്തുള്ള സ്ഥലമേറ്റെടുപ്പിനുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ചൂണ്ടൽ ഭാഗം വരെയുള്ള കുപ്പിക്കഴുത്ത്, ഏറ്റവും വലിയ കുപ്പിക്കഴുത്തെന്ന് പറയുന്നത് തൃശ്ശൂർ കുറ്റിപ്പുറ റോഡിൽ ചൂണ്ടൽ വരെയുള്ള കൈപ്പറമ്പ് മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗങ്ങളാണ്. നിരവധി അപകടങ്ങളാണ് ഈ ഒരു പത്ത് വർഷത്തിനുള്ളിൽ നിരവധി അപകടങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേ ബന്ധപ്പെട്ട അധികാരികൾ കൈപ്പറമ്പ് ഇറക്കം മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗമെങ്കിലും എത്രയും വേഗം വീതി കൂട്ടുന്നതിനുള്ള ഒരു നടപടിയായിട്ട് മുന്നോ മുന്നോട്ട് പോകേണ്ടതാണ്. അതോടൊപ്പം തന്നെ ചൂണ്ടൽ ഭാഗത്തുള്ള മേൽപ്പാ പാലങ്ങളുടെ പണിയെന്ന് പറയുന്നത് ഒരു മുപ്പത് കൊല്ലം മുൻകൂട്ടി പണിയേണ്ടതാണ്. ആ ഒരു പാലത്തിൻ്റെ വീതി എന്ന് പറയുന്നത് ഏറ്റവും ഒരു വളരെ കുപ്പിക്കഴുത്ത് പോലത്തെ പാലങ്ങളാണ് അവിടെ പണിതിരിക്കുന്നത്. അതിനെല്ലാം വേണ്ട നടപടികൾ അധികാര ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്ന് വേണം പറയുവാനായിട്ട്. പാലക്കാട് ജില്ലയിൽ ഏറ്റവും വലിയ ഉത്സവം എന്ന് പറയുന്നത് കൽപ്പാത്തി രഥോത്സവമാണ്. ആ രഥോത്സവം നടക്കുമ്പോൾ ആ അമ്പലത്തിൻ്റെ ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ അവിടെ ഒരു രഥോത്സവം നടക്കുന്നു എന്ന് പോലും നമുക്ക് തോന്നാറില്ല. കാരണം റോഡിൽ നാലുവരി പാതയായതുകൊണ്ട് യാതൊരുവിധ ബ്ലോക്കും കണ്ടിട്ടില്ല. അതേപോലെ നാലുവരി പാതയാക്കിയാൽ തൃശ്ശൂർ ജില്ലയിൽ പ്രധാനപ്പെട്ട റോഡുകളൊക്കെ നാലുവരി പാതയാക്കിയാൽ ഗതാഗതം സുഗമമാകുന്നതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ സ്ഥലത്ത് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. അതിനേക്കാളുപരി ഓരോരുത്തരുടെയും ജീവൻ വളരെയധികം വിലപ്പെട്ടതാണ്. അതിനെയെങ്കിലും സുരക്ഷിതമാക്കുവാനായിട്ട് ഗതാഗതം സുഗമമാകുന്നതോടുകൂടി നമ്മളുടെ ഓരോ ജീവനും സംരക്ഷി സംരക്ഷിക്കപ്പെടും. എല്ലാവരും യൂട്യൂബിൽ Yathra mangalaയിലാണ് കാണുന്നതെങ്കിൽ ആ ചാനൽ സബ് ചെയ്തും ഫേസ്ബുക്കിലാണെങ്കിലും മഹേഷ് ആലപ്പുഴ എന്നൊരു പേജ് ഫോളോ ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Okay, bye.